നടി പാർവതി അറസ്റ്റിൽ. ഈ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഇന്നലെ രാത്രിയിലാണ് അറസ്റ്റ് നടന്നത്. പോലീസിനു ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കൊല്ലം ചിറക്കര പഞ്ചായത്തിലെ ശ്രീനന്ദനം എന്ന വീട്ടിലെത്തിയാണ് പോലീസ് നടിയെ അറസ്റ്റ് ചെയ്തത്. നടിയും ഭർത്താവും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ജനപ്രിയ സീരിയലുകളിലൂടെ പ്രശസ്തയായ നടിയാണ് പാർവതി. ഷംനത്ത് എന്നാണ് പാർവതിയുടെ യഥാർത്ഥ പേര്. സീരിയലിനു വേണ്ടിയാണ് നടി പാർവതി എന്ന് പേര് മാറ്റിയത്. 36 വയസ്സുകാരിയാണ്. ഒഴുക്കുപാറ കുഴിപ്പിലെ നാട്ടുകാർ തന്നെയാണ് പോലീസിന് നടിയെ പറ്റിയുള്ള വിവരങ്ങൾ കൈമാറിയത്. രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് രാത്രി 8 മണിയോടെയാണ് പോലീസ് സംഘം വീട്ടിലെത്തിയത്. നടിയും ഭർത്താവും താമസിക്കുന്ന ശ്രീനന്ദനം എന്ന വീട്ടിലെത്തി പോലീസ് കതകിൽ മുട്ടി വിളിച്ചു. വീട്ടിൽ മയക്കുമരുന്നുണ്ട് എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പരിശോധിക്കാനാണ് എത്തിയതെന്ന് നടിയോടും ഭർത്താവിനോടും പോലീസ് പറഞ്ഞു. വീട്ടിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ ഡ്രസ്സിംഗ് ടേബിളിനുള്ളിൽ മയക്കുമരുന്ന് കണ്ടെത്തി. 3 ഗ്രാം MDMA ആണ് നടിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. കൂടാതെ 6 സ്ട്രിപ്പർ കവറുകളും പോലീസിന് ലഭിച്ചു. ചോദ്യം ചെയ്യലിൽ നവാസ് എന്ന ആളുടെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങിയതെന്ന് കുറ്റം സമ്മതിച്ച് അവർ പറഞ്ഞു. സ്വന്തം ആവശ്യത്തിനാണ് വാങ്ങിയത് എന്നാണ് പോലീസിനോട് മറുപടി നൽകിയിരിക്കുന്നത്. പരിശോധനയിൽ നടിയുടെ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നും കൂടുതൽ തെളിവുകൾ നൽകുന്ന ഐഫോൺ പോലീസ് പിടിച്ചെടുത്തു. പിന്നീട് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പരവൂർ ഇൻസ്പെക്ടർ ഡി ദീപുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് നടിയെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് എത്തിയതു മുതൽ തന്നെ നടിയുടെ വീടിനു ചുറ്റും നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. നാളെ ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നും അതിനു മുമ്പ് രക്തപരിശോധന നടത്തുമെന്നും ഇൻസ്പെക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ നവാസിനെ കണ്ടെത്താനും ചോദ്യം ചെയ്യാനുമുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കും എന്നും പറഞ്ഞു. സിനിമ സീരിയൽ മേഖലയിൽ നടക്കുന്ന മയക്കുമരുന്ന് ഉപയോഗം വലിയ ചർച്ചയായി മാറുന്നതിനിടയിലാണ് നടിയുടെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് ഹോട്ടലുകളിൽ വലിയ തോതിൽ മയക്കുമരുന്ന് പാർട്ടികൾ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.